ഓശാന ഞായർ ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കൂ. കുടുംബം അനുഗ്രഹിക്കപ്പെടും. അത്ഭുതങ്ങളുടെ നിറകുടമായ അതിപരിശുദ്ധനായ ദൈവമേ, എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ച് കാത്തു പരിപാലിക്കണമേ. എൻ്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെ മേലും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. അങ്ങയുടെ ആട്ടിൻപറ്റത്തിൽ എൻ്റെ കുടുംബത്തെയും ചേർക്കണമേ. എൻ്റെ കുടുംബത്തിന്മേലുള്ള എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. എൻ്റെ കുടുംബത്തിന്മേലുള്ള എല്ലാ രോഗാവസ്ഥകളും തടസ്സങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും അങ്ങയുടെ കാൽവരിയിലെ കുരിശിൻ ചുവട്ടിൽ സമർപ്പിക്കുന്നു. ഹോശന്നാ ദിവസം അങ്ങ് ഒരു കഴുതക്കുട്ടിയെ തിരഞ്ഞെടുത്തതുപോലെ എന്നെയും എൻ്റെ കുടുംബത്തെയും തിരഞ്ഞെടുക്കണമേ. അങ്ങയുടെ സമാധാനം കൊണ്ട് എൻ്റെ കുടുംബത്തെ നിറയ്ക്കണമേ. അമ്മേ മാതാവേ, എൻ്റെ കുടുംബത്തിനു വേണ്ടി നിരന്തരം മാധ്യസ്ഥം യാചിച്ചു കൊള്ളണമേ. പാപത്തിലേക്ക് വഴുതി വീഴാതെ വണ്ണം അമ്മേ മാതാവേ, എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും പരിശുദ്ധാത്മാവിനെ അയച്ച് കാത്തു പരിപാലിക്കണമേ. എൻ്റെ ഭവനത്തെയും ഭവനത്തിലെ അംഗങ്ങളെയും സംരക്ഷിച്ച് വഴി നടത്തണമേ. ദൈവമല്ലാതെ ആരും എനിക്ക് തുണയില്ല എന്ന ഉത്തമ ബോധ്യം ഞങ്ങൾക്ക് തരയണമേ. ദൈവമേ, എൻ്റെ കുടുംബത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, തിരുനാമം വിശുദ്ധീകരിക്കപ്പെടണമേ. തിരുരാജ്യം വരണമേ. തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷ കടത്താതെ ദുഷ്ടങ്ങളിൽ വിടുവിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതല്ലോ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായി ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേലും കരുണയായിരിക്കണമേ. ആമേൻ.